അവർക്ക് പലരെയും സ്വാധീനിക്കാനുണ്ട് ആ ഓഫീസിൽ. ഇതിപ്പോൾ സ്വാധീനിക്കാൻ പറ്റത്തില്ല. കാസർഗോഡ് ഫയല് വരുന്നത് പാറശാലയിലായിരിക്കും. കാശ് കൊടുത്തേ കാര്യം അറിയൂ എന്നാരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ, കാശ് കൊടുത്തറിയേണ്ട കാര്യമാണെങ്കിൽ അതറിയണ്ട. ഈ സാധനം ഇന്ന മുതലാളിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിൽ പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ, മുതലാളി വാങ്ങിച്ചോളും.
ലോകത്തെ ഏതൊരു സമ്പദ് വ്യവസ്ഥയുടെയും ജീവരേഖയാണ് ഗതാഗതം. സർ, India യുടെ GDPയുടെ 4.5% ഗതാഗത മേഖലയിൽ നിന്നാണ്. കാർഷിക മേഖല കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ് മോട്ടോർ ട്രാൻസ്പോർട്ട് മേഖല. Kerala ത്തിൻ്റെ കാര്യവും വ്യത്യസ്തമല്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മേഖലയിൽ നേരിട്ട് തൊഴിലെടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ നയങ്ങളുടെ ഭാഗമായി തൊഴിൽ മേഖല ഇന്ന് കടുത്ത വെല്ലുവിളി നേരിടുകയാണ്. സാർ, India യുടെ റോഡ് ഗതാഗത മേഖല കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി നൽകാമെന്ന ലക്ഷ്യത്തോടെയാണ് 2019 മോട്ടോർ വാഹന ഭേദഗതി നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. ഊബർ, ഓല തുടങ്ങിയ കമ്പനികൾക്ക് ടാക്സി മേഖല പൂർണ്ണമായും അടിയറ വെച്ചു. 15 വർഷം പഴക്കം ചെന്ന പെട്രോൾ വാഹനങ്ങളും 10 വർഷം പഴക്കം ചെന്ന ഡീസൽ വാഹനങ്ങളും പൊളിക്കണമെന്ന നിയമം കൊണ്ടുവന്നു. പഴക്കം ചെന്ന വാഹനങ്ങൾ റോഡിൽ നിന്നും നിരുത്സാഹപ്പെടുത്താൻ 2022 നടപ്പിലാക്കിയ ഗ്രീൻ ടാക്സ് പോളിസിയുടെ ലക്ഷ്യവും മറ്റൊന്നല്ല സർ. ചെറിയ വാഹന ഉടമകൾ, സ്വകാര്യ വാഹന ഉടമകൾ എന്നിവർ തങ്ങളുടെ വാഹനങ്ങളോട് വിട പറഞ്ഞ കുത്തക സ്ഥാപനങ്ങളുടെ ആപ്പിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നതിനും നിർബന്ധിതരാക്കപ്പെടുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. സർ, ഗതാഗത വകുപ്പിനെ അപ്രസക്തമാക്കി വകുപ്പിൻ്റെ പങ്ക് ചെറുതാക്കുക എന്ന ലക്ഷ്യവും മോട്ടോർ വാഹന ഭേദഗതി നിയമം 2019 ഉന്നമിടുന്നുണ്ട്. അതിൻ്റെ പ്രഥമ ഘട്ടമായി ലൈസൻസ് വിതരണം സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകാനായി കൈക്കൊണ്ട തീരുമാനം നമുക്ക് കാണാവുന്നതാണ്. ഒപ്പം വാഹന രജിസ്ട്രേഷൻ ഡീലർമാർക്ക് തന്നെ നൽകാൻ കൈക്കൊണ്ട തീരുമാനവും ഓട്ടോമാറ്റിക് ടെസ്റ്റിംഗ് സ്റ്റേഷൻ കഴിഞ്ഞ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാനുള്ള അധികാരം നൽകിയതും ഇതോടൊപ്പം ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യേണ്ട പല പ്രവർത്തനങ്ങളും സ്വകാര്യവൽക്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് സർ. സർ, നമ്മുടെ Kerala ത്തിൽ ദേശീയ ഗതാഗത നിയമം നടപ്പിലാക്കുന്നതിൽ പല ഇളവുകളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിയും ഇടപെട്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും അവ തങ്ങൾക്ക് ബാധകമല്ലെന്ന മട്ടിൽ കേന്ദ്ര നയം നടപ്പിലാക്കി കേന്ദ്രത്തിൻ്റെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിക്കാനുള്ള ശ്രമം ഒരു വിഭാഗം ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകുന്നുണ്ട് സർ. ഇത് തൊഴിലാളികളെ മാത്രമല്ല ഗവൺമെൻറ് തന്നെ പ്രതിച്ഛായ ബാധിക്കുകയാണ്. ഓൺലൈൻ ചെയ്ത അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും ബ്ലാക്ക് ലിസ്റ്റുകൾ, ഓൺലൈൻ വഴി ലഭ്യമല്ലാത്ത ഫീസുകളുടെ നമ്പറുകൾ, ID എന്നിവ നൽകുക തുടങ്ങിയ നിരവധി സർവീസുകൾ ലഭ്യമാക്കിയിരുന്ന കൗണ്ടറുകൾ ചില RTO ഓഫീസുകളിൽ നിർത്തലാക്കി PRO വഴി മാത്രമാക്കിയത് കാരണം ഓഫീസുകളിൽ വരുന്ന പൊതുജനങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കുന്നതിനും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും കഴിയുന്നില്ല. ചില RTO ഓഫീസുകളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് വാതിലെല്ലാം പൂട്ടിക്കെട്ടി ഉദ്യോഗസ്ഥർ ജനങ്ങളെ കാണാതെ ഉള്ളിലിരിക്കുന്ന തരത്തിലൊരു പരിഷ്കരണം കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് രൂപ ഫീസും മറ്റും അടച്ച ഉദ്യോഗസ്ഥരുടെ കാരുണ്യത്തിനായി ജനം കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ് ഇതുണ്ടാക്കുന്നത്. 3 മണിവരെയെങ്കിലും ജനങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ കണ്ട് സേവനം നേടാനുള്ള സാഹചര്യം സൃഷ്ടിക്കണം സർ. തിരുവനന്തപുരത്തുനിന്ന് കേൾക്കുന്ന പുതിയൊരു വാർത്ത, തിരുവനന്തപുരം RTOയിൽ നൽകുന്ന അപേക്ഷ ഇനി ഏത് ഓഫീസിലാകും പരിഗണിക്കുക എന്ന് ആർക്കും അറിയാൻ കഴിയില്ലത്രേ. ഫയലുകളുടെ പുറകെ കയറിയിറങ്ങിയിട്ട് ആളുകൾക്ക് സേവനം നൽകാതെ വട്ടം കറക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുടെ മനോഭാവത്തെക്കുറിച്ച് നമുക്കറിയാം. അപ്പോഴാണ് പൊതുജനങ്ങൾക്ക് അവരുടെ പരാതിയുടെ തൽസ്ഥിതി എന്താണെന്നറിയാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാക്കുന്നത്. സർ, ഈ നടപടി നമുക്ക് പിൻവലിക്കേണ്ടതായിട്ടുണ്ട് സർ. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ലോറികളിൽ ഒരു ഡ്രൈവർ മാത്രം മതിയെന്നിരിക്കെ സംസ്ഥാനത്തിനകത്തോടുന്ന ചരക്ക് വാഹനങ്ങളുടെയും ടാങ്കർ ലോറികളെയും തടഞ്ഞു നിർത്തി ക്ലീനർ ഇല്ലാത്തതിൻ്റെ പേരിൽ പിഴ ഈടാക്കുന്ന നടപടികൾ ഒഴിവാക്കണം സർ. റോഡ് വികസനത്തിന്റെ ഭാഗമായി ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ നഷ്ടപ്പെടുകയുണ്ടായി. ഇതിന് പരിഹാരമായി പ്രധാന റോഡുകൾക്ക് സമീപം ചുരുങ്ങിയത് 2 വാഹനങ്ങളെങ്കിലും പാർക്ക് ചെയ്യാൻ കഴിയുന്ന സ്റ്റാൻഡുകൾ തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് സ്ഥാപിക്കാൻ നടപടിയുണ്ടാകണം സർ.
Sir, ക്ഷേമനിധിയെ സംബന്ധിച്ച് വളരെ വ്യാപകമായ പരാതികളാണുള്ളത്. കോവിഡ് കാലത്ത് 19 മാസം ക്ഷേമനിധി വിഹിതം അടയ്ക്കേണ്ടതില്ല എന്ന് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. പ്രസ്തുത കാലയളവ് സർവീസിനെ തടസ്സമുണ്ടാവില്ല എന്നും ആ കാലത്ത് വിഹിതമടയ്ക്കാത്തതിൻ്റെ കാരണത്താൽ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുത്തില്ല എന്നും അറിയിച്ചതാണ്. പക്ഷേ ഇപ്പോൾ പല തൊഴിലാളികൾക്കും പെൻഷൻ്റെയും ആനുകൂല്യങ്ങളുടെയും അപേക്ഷ തിരിച്ചയക്കുന്ന സ്ഥിതിയാണ്. സാർ, ക്ഷേമനിധി പ്രകാരം ചികിത്സാ സഹായത്തിന് വേണ്ടി അംഗീകരിച്ച നമ്മുടെ സംസ്ഥാനത്തെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും ആശുപത്രികൾ ഏതൊക്കെയെന്നത് സംബന്ധിച്ച് വ്യക്തമായൊരു വിവരം ക്ഷേമനിധിയിൽ നിന്ന് നൽകുന്നില്ല സാർ. ക്ഷേമനിധിയിൽ അംഗങ്ങളായ അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ആനുകൂല്യം ലഭ്യമാക്കാൻ നടപടിയുണ്ടാകണം. സാർ, അതിർത്തി പ്രദേശങ്ങളിലെ കാസർഗോഡ് ജില്ലയിലുള്ളവർ ബംഗളൂരിനെയും പാലക്കാടുള്ളവർ കോയമ്പത്തൂരിനെയുമാണ് ചികിത്സക്കായി ആശ്രയിക്കുന്നത്. ആ ആശുപത്രികളെയും ചികിത്സാ പരിരക്ഷയുടെ പരിധി ഉൾപ്പെടുത്തണം.
Please, please.
സാർ, ക്വാറികളിൽ നിർബന്ധമായും വേ ബ്രിഡ്ജ് സ്ഥാപിച്ച് അനുവദിച്ചതധികം ലോഡ് കയറ്റുന്നത് ക്വാറികളിൽ തന്നെ തടയണം സാർ. ക്വാറികളിൽ നിന്നുള്ള എല്ലാ ലോഡിനും പാസ് കൊടുക്കുന്ന സംവിധാനം ഉണ്ടാകണം. സാർ, ചരക്ക് വാഹന നികുതി Kerala ത്തിൽ അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് 2 മുതൽ 2 ഇരട്ടിയായതിനാൽ Kerala ത്തിലെ ഉടമകൾ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ അയൽ സംസ്ഥാനങ്ങളിലേക്ക് മാറ്റുകയാണ്. തന്മൂലം സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനം കുറയുന്നു. ഇത് മാത്രമല്ല സാർ, Kerala രജിസ്ട്രേഷൻ ലോറികൾക്ക് ലോഡുകൾ ലഭിക്കുന്നത് കുറയുകയും മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളാകാൻ തൊഴിലാളികൾക്ക് കഴിയാത്ത സ്ഥിതിയുമാണ് ഉണ്ടായിരിക്കുന്നത്. സാർ, വാഹന ടാക്സ് കുറയ്ക്കുന്ന കാര്യം അടിയന്തരമായി പരിഗണിക്കണം സാർ. 22 വർഷമാക്കിയതുപോലെ ചരക്ക് വാഹനങ്ങളുടെ കാലാവധി 22 വർഷമാക്കണം സാർ. സാർ, ഇതെല്ലാം തന്നെ തൊഴിലാളികളെ ബാധിക്കുന്ന വിവിധ വിഭാഗം തൊഴിലാളികൾ, ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ മാത്രം വകുപ്പിൽ വരുന്നതല്ലെങ്കിൽ പോലും അദ്ദേഹം ഈ ട്രാൻസ്പോർട്ട് വ്യവസായത്തിൽ അതിനകത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഉന്നമനത്തിന് കാണിക്കുന്ന പ്രത്യേകമായിട്ടുള്ള താല്പര്യം പരിഗണിച്ചാണ് സാർ വിവിധ വകുപ്പുകളിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാരെയും ബഹുമാനപ്പെട്ട മന്ത്രിമാരെയും മുഖ്യമന്ത്രിയുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് തൊഴിലാളികൾക്ക് അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് സാർ എനിക്ക് പറയാനുള്ളത്.
Yes.
കേന്ദ്ര ഗവൺമെൻറ് ഈ ട്രാൻസ്പോർട്ടിൽ കയറി മുറുകയാണ്. ഈ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സെൻറ്റർ, അതുപോലെ നമ്പർ പ്ലേറ്റ്, ഈ ടോള് പോലെ തന്നെ ഈ ദേശത്തെ വലിയ വലിയ കുത്തക കമ്പനികളിൽ നമ്മുടെ ആ കമ്പനികളുടെ പ്രവർത്തനങ്ങൾ അവരെ ലാഭം ഉണ്ടാക്കലും Kerala ത്തിലെ ജനങ്ങളുടെയും Kerala സർക്കാരിൻ്റെയും തലയിൽ വെച്ച് കെട്ടാനുള്ള ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിനെ നമ്മൾ ശക്തമായി എതിർക്കും. അപ്പോൾ ഈ നിയമം, ഈ രണ്ട് പുതുക്കിയ നിയമത്തിൽ പറയുന്ന പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചുകൊണ്ട്, സഭയ്ക്കുള്ളിലായിട്ട് ഞാൻ പറയാം, ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചുകൊണ്ട് ചില ആളുകൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇതെല്ലാം പിടിച്ചു പറിച്ച് Kerala ത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള നടപടികൾക്കാണ് കേന്ദ്ര സർക്കാർ കൂട്ടുനിൽക്കുന്നത്. ഇത് അപകടകരമായൊരു സാഹചര്യമാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാൻ യോജിക്കുന്നു. ഈ സർക്കാർ അതിന് വഴങ്ങില്ല. പരമാവധി ഇക്കാര്യത്തിന് വേണ്ടി നിയമ പോരാട്ടമാണെങ്കിലും പോരാടും. സുതാര്യമായി ഇതിവിടെ നടപ്പിലാക്കും. ഈ നമ്പർ പ്ലേറ്റ് അടക്കമുള്ള കാര്യങ്ങൾ സുതാര്യമായി, കാരണം ഇന്നാക്ക് കൊടുത്തോളൂ എന്ന് പേര് പറയുന്നില്ല എന്നുള്ള ഒഴിച്ചാൽ അതിനകത്തെല്ലാം ഉണ്ട്. ഈ സാധനം ഇന്ന മുതലാളിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിൽ പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. മുതലാളി വാങ്ങിച്ചോളും, നിങ്ങൾ നിന്നു കൊടുത്താൽ മതി. അങ്ങനെ ഈ സർക്കാർ നിന്നു കൊടുക്കത്തില്ല. സുതാര്യമായി ഈ നമ്പർ പ്ലേറ്റ് അടക്കം ഈ വരുന്ന എല്ലാ പദ്ധതികളും ATS, ഇന്ന് നമ്മൾ സംസാരിച്ച ATS അടക്കം സുതാര്യമായി ടെൻഡർ വിളിച്ച് എല്ലാവർക്കും പങ്കെടുക്കാൻ അവസരം ഉണ്ടായിക്കൊടുത്ത് അത് ഏറ്റവും കൃത്യമായി സർക്കാരിന് കൂടുതൽ വരുമാനം തരുന്നതും ജനങ്ങൾക്ക് കുറച്ച് ലോഡ് വരുന്നതുമായ ആളുകൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ നടപടികളെ മുന്നോട്ട് പോകും. അക്കാര്യത്തിൽ ആശങ്ക വേണ്ട. ടിപ്പർ ലോറികൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പിടിച്ചിടാറില്ല. ഓവർലോഡ് പിടിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവാണ്. അതെങ്ങനെ വന്നു എന്ന് വെച്ചാൽ അതുകൂടിയും ബഹുമാനപ്പെട്ട അംഗം മനസ്സിലാക്കണം. ഈ ലോറി ഉടമകൾ പരസ്പരം കേസ് കൊടുക്കുകയാണ്.
ഇവർ കേസ് കൊടുത്തിട്ട് കോടതി പറഞ്ഞു ഓവർലോഡും കൊണ്ട് പോകുന്നവരെല്ലാം പിടിക്കുക. പിടിച്ചാൽ മാത്രം പോരാ, ഡ്രൈവറെ ലൈസൻസ് റദ്ദാക്കുക. ഈ ഡ്രൈവറെ ലൈസൻസ് 3 മാസത്തേക്ക് റദ്ദാക്കിയാൽ അയാളുടെ ജോലി പിറ്റേ ദിവസം തന്നെ പോകും. മുതലാളി വേറൊരു ഡ്രൈവറെ വിളിക്കും, ഈ വണ്ടി ഉടമ. ഈ ഡ്രൈവർ പണിയില്ലാതെ 3 മാസം വീട്ടിലിരിക്കുമ്പോൾ പുതിയ ഡ്രൈവർ കയറും. പക്ഷേ ഈ ഡ്രൈവറെ ജീവിതം കുട്ടിച്ചോറായി മാറും. പക്ഷേ എന്താണ് കേസ് കൊടുത്ത ആരാണ്? ഇവിടുത്തെ ലോറി ഉടമകളാണ് കേസ് കൊടുത്തത്. ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ടെയ്നർ വന്നിറങ്ങും. ഒരു കണ്ടെയ്നർ ഇറങ്ങുമ്പോൾ അതിൻ്റെ വെയിറ്റ് എത്രയുണ്ടെന്ന് ഡ്രൈവർക്ക് അറിയാൻ പറ്റത്തില്ല. കണ്ടെയ്നർ കപ്പലിൽ നിന്ന് ഇറക്കി ലോറിയിൽ കയറ്റി വെച്ച് കൊടുക്കും. അത് ഏതോ രാജ്യത്ത് നിന്ന് ലോഡ് ചെയ്ത് വന്നാണ്, അത് ഓവർലോഡാണ് എന്ന് പറഞ്ഞിട്ട് ഫൈൻ അടിച്ച് ഡ്രൈവറെ ലൈസൻസ് കളയുക. ഇങ്ങനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി ഈ ഉടമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് പറയാൻ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കേസ് പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. കാരണം ജനങ്ങളെ ഒരു താല്പര്യമോ ജീവനക്കാരെ ഒരു താല്പര്യമോ സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വിധികൾ ഈ ഉടമകൾ വാങ്ങി വയ്ക്കുകയാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അത് ഈ ഏജന്റന്മാരെന്ന് പറയുന്ന സംഘമുണ്ട്, അവർ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. 1 മണിക്ക് ശേഷം ഒരു ജോലിയും ചെയ്യാൻ, 1 മണിക്കെന്നല്ല രാവിലെ വന്നാൽ ഒരു ജോലിയും ചെയ്യാൻ ഉദ്യോഗസ്ഥരെ സമ്മതിക്കും. ഇവരിതിനകത്ത് കയറി കറങ്ങുകയാണ്. നമ്മൾ കാണുന്നുണ്ട്, TV-യിലെ കാണുന്നുണ്ട്. ആ ഒരു ഉദ്യോഗസ്ഥൻ്റെ കമ്പ്യൂട്ടറിൽ കയറി, ഇന്നത് ബഹുമാനപ്പെട്ട അംഗം തന്നെ പറഞ്ഞു, ഒരു ഉദ്യോഗസ്ഥൻ്റെ കമ്പ്യൂട്ടറിൽ വെളിയിൽ നിന്ന് ഒരാൾ കയറി ഓപ്പറേറ്റ് ചെയ്യാണ് പാസ്വേഡ് വാങ്ങിച്ചിട്ട്. ഏജൻറ്റാണ് ചെയ്യുന്നത്. അത്തരം ഏജൻറ്റുമാരെയും കൺസൾട്ടന്മാരെയും ഓഫീസിനകത്ത് അനുവദിക്കാൻ പറ്റത്തില്ല. 1 മണിവരെ എന്ന് നിർദ്ദേശിച്ചത് 1 മണിവരെ എന്താവശ്യത്തിനും വരാം, എന്തും ചോദിക്കാം. പിന്നെ ഒരു സേവനത്തിനും ഇനി കൗണ്ടറിൽ പോകണ്ട, ഓൺലൈനായിട്ടാണ് എല്ലാം. പിന്നെ അദ്ദേഹം പറഞ്ഞു ക്ലറിക്കൽ സ്റ്റാഫ്, ഇതൊക്കെ വെറുതെ തെറ്റിദ്ധരിക്കുക. ഈ സഭയിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. ക്ലറിക്കൽ സ്റ്റാഫിന് ഇപ്പോൾ തിരുവനന്തപുരത്ത് ക്ലറിക്കൽ സ്റ്റാഫിന് വർക്ക് ലോഡ് കൂടുതലാണ്. അപ്പോൾ കൂടുതൽ ആളെ വേണം, ആളെ വേണം. പക്ഷേ കോന്നിയിലും പത്തനാപുരത്തും ക്ലറിക്കൽ സ്റ്റാഫ് വെറുതെ ഇരിപ്പുണ്ട്, പുനലൂർ ഇരിപ്പുണ്ട്, പല സ്ഥലത്തും ഇരിപ്പുണ്ട്. ഇങ്ങനെ സബ് RTO. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏറ്റവും ശാസ്ത്രീയമായ ഒരു കാര്യം ചെയ്തു. എറണാകുളത്ത് 1500 ഫയലുണ്ടെങ്കിൽ ഈ 1500-നെ അങ്ങ് ഡിവൈഡ് ചെയ്യുക. Kerala ത്തിൽ മൊത്തം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് 1 ലക്ഷം ഫയലുണ്ടെങ്കിൽ ഈ 1 ലക്ഷം ഫയലും ഡിവൈഡ് ചെയ്ത് എല്ലാ ഓഫീസിലും ക്ലറിക്കൽ സ്റ്റാഫിന് പോകും. അവർ 5 ദിവസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഞാൻ ഈ സഭയിൽ തന്നെ പറഞ്ഞു, വെച്ചുകൊണ്ടിരുന്നാൽ അവരെ ആ സീറ്റിൽ നിന്ന് സ്ഥലം മാറ്റും. ഇതാണ് തീരുമാനം. പിന്നെ എങ്ങനെ കാലതാമസം വരും? പരമാവധി വെക്കാൻ പറ്റുന്ന 5 ദിവസം. കമ്പ്യൂട്ടറാണ്, ഏത് സമയത്ത് വന്നു എപ്പോഴും ഇൻബോക്സിൽ നിന്ന് പോയി എന്നുള്ള കാര്യം വ്യക്തമായി അറിയാൻ പറ്റും. അതുകൊണ്ട് ഒരിക്കലും ഒരു ക്രമക്കേട് നടക്കില്ല, സർവീസിനൊരു താമസം ഉണ്ടാവില്ല. അങ്ങ് മനസ്സിലാക്കണം. ഇത് ഈ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവർ. കാരണം അവർക്ക് പലരെയും സ്വാധീനിക്കാനുണ്ട് ആ ഓഫീസിൽ. ഇതിപ്പോൾ സ്വാധീനിക്കാൻ പറ്റത്തില്ല. കാസർഗോഡ് ഫയല് വരുന്നത് പാറശാലയിലായിരിക്കും.
Yes.
അപ്പോൾ ഒരാളെയും അഴിമതി നടത്താൻ പറ്റില്ല കൃത്യമായി.
Yes, please, please.
അപ്പം വർക്ക് ലോഡ് കുറയും. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്ന ഉദ്യോഗസ്ഥൻ, ഞാൻ പറയാം, ഒരു ഉദാഹരണം പറഞ്ഞ് നിർത്താം.
Yes.
ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉദ്യോഗസ്ഥൻ, ഫിറ്റ്നസ്സിന് പോകുന്ന ഉദ്യോഗസ്ഥൻ, അവിടെ വെച്ച് എല്ലാം രേഖപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹം ഓഫീസിൽ വന്ന് 2-2.5 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ പാസ്വേഡ് ഓപ്പൺ ചെയ്ത് ഈ ജയിച്ചവരെയും തോറ്റവരെയും ലിസ്റ്റിൽ കയറ്റുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മേശയുടെ മുമ്പിൽ 2 ആളുകൾ അന്വേഷണമായിട്ടിരിക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഈ വകുപ്പിൽ മുൻപിരുന്ന മന്ത്രിയും അവരേർപ്പെടുത്തിയൊരു സംവിധാനം ഫ്രണ്ട് ഓഫീസ് സംവിധാനമാണ്. ഈ LDF government തന്നെ ഉയർത്തിപ്പിടിച്ചൊരു കാര്യം, ജനങ്ങൾക്ക് ഫ്രണ്ട് ഓഫീസ്, എല്ലാ സർക്കാരും പറയുന്നത് ഫ്രണ്ട് ഓഫീസിൽ വന്ന കാര്യം, പഞ്ചായത്തിൽ എന്താണ് ഫ്രണ്ട് ഓഫീസിൽ വന്ന കാര്യം സാധിച്ചു പോവുകയാണ്.
എല്ലാവരും എന്തിനാണ് ഈ ഓഫീസിനകത്ത് കയറുന്നത്? എന്തിനാണ് മറ്റ് ക്ലർക്കന്മാരുടെയും സൂപ്രണ്ടന്മാരുടെയും മേശ മുമ്പിൽ പോയിരിക്കേണ്ട കാര്യം എന്താ?
Yes, please.
പിന്നെ ഏത് കാര്യം അറിയണമെങ്കിൽ മൊബൈൽ ഫോൺ എടുത്ത് നോക്കിയാൽ വാഹന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ മോട്ടോർ വെഹിക്കിൾ MVD കേരളയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ കാര്യവും അറിയാം. പിന്നെ കാശ് കൊടുത്തേ കാര്യം അറിയൂ എന്നാരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ, കാറ്റ് കൊടുത്തറിയേണ്ട കാര്യമാണെങ്കിൽ അതറിയണ്ട, അത് പിറ്റേ ദിവസം രാവിലെ അറിഞ്ഞാൽ മതി.
Yes.
അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഇത് അടയ്ക്കുന്നത്. ഉച്ചയ്ക്ക് അടച്ചിടുന്നത് വെച്ചാൽ ആളുകൾ കയറുകയാണ്, അനാവശ്യമായി ഫയലുകൾ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതെല്ലാം നടന്നു. ഇതൊന്നും നമ്മളിനി അനുവദിക്കാൻ പറ്റത്തില്ല. എല്ലാം ഈ ഫയലിംഗ് ആണ്. ജനങ്ങൾക്കെല്ലാം സുതാര്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്.
Yes.
ആ നിലപാട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
Yes.